ജോയിന്റ് കൌൺസിൽ നിലമ്പൂർ മേഖലാ സമ്മേളനം നടന്നു. ജോയിന്റ് കൌൺസിൽ സംസ്ഥാന സെക്രട്ടറി കെ മുകുന്ദൻ മേഖലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന ബജറ്റിൽ 11-ാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഉത്തരവിറങ്ങാത്തതിനാലും സമയപരിമിതിയുള്ളതിനാലും ശമ്പള പരിഷ്കരണം അനന്തമായി നീണ്ടുപോകുവാനും അടുത്ത സർക്കാരിന്റെ കാലത്തേക്ക് മാറ്റിവെക്കപ്പെടുവാനും സാധ്യതയുള്ളതിനാൽ ജീവനക്കാർ ആശങ്കയിലാണെന്നും ശമ്പള പരിഷ്കരണ നടപടികൾ വേഗത്തിലാക്കി സേവന വേതന വ്യവസ്ഥകൾ സംബന്ധിച്ച ഇടക്കാല റിപ്പോർട്ട് അടിയന്തരമായി ലഭ്യമാക്കി നടപ്പാക്കി ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ ശമ്പള പരിഷ്കരണം ജീവനക്കാർക്ക് അനുഭവവേദ്യമാക്കണമെന്നും സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ജോയിന്റ് കൌൺസിൽ നിലമ്പൂർ മേഖലാ പ്രസിഡന്റ് കെ രൂപേഷ് അധ്യക്ഷനായി. ജോയിന്റ് കൌൺസിൽ malappuram ജില്ലാ സെക്രട്ടറി എസ് മോഹനൻ സംഘടനാ റിപ്പോർട്ടും മേഖലാ സെക്രട്ടറി സി കെ റിയാസ് മേഖലാ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. K Rajan, P Rajeev, P Anilkumar, M Prashanth, Hanuja T എന്നിവർ സംസാരിച്ചു. ജോയിന്റ് കൌൺസിൽ നിലമ്പൂർ മേഖലാ വനിതാ കമ്മിറ്റി സെക്രട്ടറി സജിനി ജി സ്വാഗതവും മേഖലാ ജോയിന്റ് സെക്രട്ടറി പ്രവീൺ കുമാർ നന്ദിയും പറഞ്ഞു. കെ രൂപേഷ് പതാക ഉയർത്തി. ജോയിന്റ് കൌൺസിൽ നടപ്പിലാക്കുന്ന അഗതികൾക്കും വയോജനങ്ങൾക്കും ഭക്ഷണം ലഭ്യമാക്കുന്ന വിശക്കരുതാരും പദ്ധതിയിലേക്ക് സമ്മേളനാംഗങ്ങൾ നൽകിയ ധനസഹായം സംസ്ഥാന സെക്രട്ടറി കെ മുകുന്ദൻ ഏറ്റുവാങ്ങി. പുതിയ ഭാരവാഹികളായി കെ രൂപേഷ് മേഖലാ സെക്രട്ടറി, സി കെ റിയാസ് മേഖലാ president, P Anilkumar treasurer, K Aswathy, K Prabhakaran vice പ്രസിഡന്റുമാർ, P V Nandakumar, W Vinil joint സെക്രട്ടറിമാർ എന്നിവരെ തെരഞ്ഞെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.